Praise the Lord. പ്രിയപ്പെട്ടവരെ, ചലിക്കുന്നവൻ്റെ പ്രാർത്ഥനയുടെ പ്രാധാന്യതയെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളോട് പറഞ്ഞു. ഒരുപാട് പേർ അതിനെ ഉപയോഗപ്പെടുത്തുകയും അതിൻ്റെ ഗുണം അനുഭവിക്കുകയും ചെയ്തുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു, മനസ്സിലാക്കുന്നു. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ലൈഫിലെ നിശ്ചലമായി കിടക്കുന്ന മേഖലകളിലെ വിടുതൽ കണ്ടെത്താനുള്ള രണ്ടാം പ്രഥമ രഹസ്യം കൈമാറാൻ പോവുകയാണ്. ഒരു വലിയ മാറ്റത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടും പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്പർശനത്തിനായി കൊതിച്ചുകൊണ്ടും ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുക. ലോകത്തിൻ്റെ അറ്റം മുതൽ അറ്റം വരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഒരു പ്രതീക്ഷയുമില്ലാത്ത നിരവധി മേഖലകളിൽ അതിശയങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടും ഈ മണിക്കൂറുകളിൽ വ്യാപിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു വിടുതൽ ഇന്നുണ്ടാകും. നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ സ്പർശനം നിങ്ങൾ അറിയും. ദൈവം നിങ്ങളെ തൊടും. അതിന് തയ്യാറായിട്ട് വേണം ഇന്ന് ഈ ദൂത് കേൾക്കാൻ. വലിയ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. നിങ്ങളെ എല്ലാവരെയും സർവശക്തനും എൻ്റെ രക്ഷകനും കർത്താവും രാജാവുമായ എൻ്റെ ആരാധ്യനായ ദൈവമായ യേശുക്രിസ്തുവിൻ്റെ പരമോന്നതമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനാ ദൂതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയായിരുന്നു, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ താൻ നിശ്ചലനായി പോകുന്ന, സ്റ്റക്കായി പോകുന്ന അവസ്ഥയിൽ നിന്നും ഒരു മാറ്റത്തിന് തയ്യാറാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ശരീരം അത് വെളിപ്പെടുത്തണമെന്ന്. അതിൻ്റെ ഭാഗമായി മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ ശരീരങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒപ്പം ചില പ്രത്യേകമായ ചലനങ്ങൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ചെയ്യുമെന്ന്. കൈകൾ അനക്കുക, കരങ്ങൾ ഉയർത്തുക, കരങ്ങൾ വീശുക, ആ ശബ്ദത്തെ നിങ്ങളൊരു പ്രത്യേക നിലയിൽ അതിനെ ഉപയോഗിക്കുക. ഇങ്ങനെയൊക്കെയുള്ള വിവിധങ്ങളായിരിക്കുന്ന ശാരീരിക ചലനങ്ങൾ കൂടെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ മിങ്കിൾ ചെയ്യുമ്പോൾ ഭയങ്കരമായിരിക്കുന്ന വിടുതലുകൾ തൊട്ടപ്പുറത്ത് നിങ്ങൾ നോക്കി നിൽക്കുന്ന മേഖലകളിൽ നടക്കുമെന്നത് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു. വർഷങ്ങളായി ഒരുപാട് പേരുടെ ലൈഫിൽ ഞാൻ ഈ പ്രാർത്ഥനയുടെ ചലനത്തിൻ്റെ അത്ഭുതം കാണുന്നൊരു ദൈവമനുഷ്യനാണ്. ഇന്ന് നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് അതിൻ്റെ അടുത്ത ദൂതാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ശബ്ദത്തിൻ്റെ മേൽ ഒരു പ്രത്യേക ചലനം ദൈവകൃപയിൽ ഏറ്റെടുക്കുക. എന്താണ് ഈ ശബ്ദചലനം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്? അതായത് നമ്മളുടെ ലൈഫിലെ ഒരു മേഖല നിശ്ചലമായി ഒരു മാറ്റവുമില്ലാതെ പ്രാർത്ഥിച്ചിട്ട് ഉത്തരമില്ലാതെ ഇങ്ങനെ ഡെഡായി കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ അഭിവൃദ്ധിയുടെ മേഖലകൾ, ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന നിങ്ങളുടെ പഠനം പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, രണ്ട് വർഷം കഴിഞ്ഞു, അടുത്ത സെമസ്റ്റർ ഫീസ് അടയ്ക്കാൻ ക്യാഷ് ഇല്ല, വീട്ടിൽ വന്ന് നിൽക്കുകയാണ്.
തുടങ്ങി വെച്ചു, ഇനി ആ ബിസിനസ് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, സ്റ്റക്കായി പോയിരിക്കുന്നു. വീട് പണി തുടങ്ങി, പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള നിരവധിയായ മേഖലകളിൽ എവിടെയോ ഇടകാലത്ത് കയറി വന്ന നിശ്ചലമായി പോയ ഒരു വല്ലാത്ത ഗതികേടിനെ പൊട്ടിക്കാൻ നിങ്ങൾ ഇന്ന് രാവിലെ എടുക്കേണ്ട ആത്മിക ആയുധം വോയിസ് ആണ്, നിങ്ങളുടെ ശബ്ദമാണ്. ഈ വോയിസ് ആക്ടിവേഷൻ നിമിത്തം ഭയങ്കരമായ മിറാക്കിളുകൾ ഉണ്ടാകും. നിങ്ങളുടെ വാ കൊണ്ട് നിങ്ങളൊരു ശബ്ദം സൃഷ്ടിച്ച് അതിൻ്റെ മേലൊരു മൂവ്മെന്റ് ഉണ്ടാക്കാൻ തയ്യാറായാൽ, നിങ്ങളുടെ ശബ്ദം കൊണ്ട്, നിങ്ങളുടെ വാ കൊണ്ട് നിശ്ചിതമായി കിടക്കുന്ന മേഖലകളുടെ മേലൊരു മൂവ്മെന്റ് ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ ആ ശബ്ദത്തെ ഉപയോഗിച്ചാൽ ചേഞ്ചസ് ഉണ്ടാകും. ലോകത്ത് ഇന്ന് വോയിസ് കമാൻഡ് എന്ന് പറയുന്നത് ഒരു പ്രഥമമായിരിക്കുന്ന ടെക്നോളജിയാണ്. നിങ്ങളുടെ ശബ്ദം കേട്ടാൽ, നിങ്ങളുടെ വോയിസ് നിങ്ങളുടെ ഫോൺ സെൻസ് ചെയ്ത്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ നിങ്ങളുടെ ശബ്ദത്തെ സെൻസ് ചെയ്ത് അത് ഓപ്പൺ ആകും. അത് വോയിസ് കമാൻഡ് ത്രൂ അത് വർക്ക് ചെയ്യും. ഇങ്ങനെയുള്ള ടെക്നോളജി തന്നെ ഇന്നുണ്ട്. അതിൻ്റെ അർത്ഥം സ്പർശിക്കണമെന്നില്ല, നോക്കണമെന്നില്ല. നിങ്ങളുടെ ശബ്ദം, നിങ്ങൾ അഞ്ച് മീറ്റർ അകലെയാണെങ്കിലും അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്കിതിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാം. ഒരു മെസ്സേജ് വരുമ്പോൾ അത് റീഡ് ചെയ്യാൻ പറഞ്ഞാൽ അത് റീഡ് ചെയ്ത് കേൾപ്പിക്കും. മറ്റൊരാളുടെ വാക്കിനെ മറ്റൊരു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തണമെങ്കിൽ അത് ലൈവായിട്ട് സാധിക്കും. അത്രത്തോളം എ ഐ ടെക്നോളജി ഇന്ന് നമ്മളുടെ കൈകളിൽ വിരൽത്തുമ്പിലെത്തി നിൽക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ശബ്ദത്തിന് സൃഷ്ടികളെ ഉണ്ടാക്കാൻ കഴിയുന്ന, നിങ്ങളുടെ ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റികൾ ചെയ്യാൻ കഴിയുന്ന ഒരു കാലത്ത് നാം ജീവിക്കുമ്പോൾ കൂടുതൽ ഇതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ വലിച്ചിഴച്ച് പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ സ്വരം എന്ന് പറയുന്നത് ഒരു കോഡാണ്. ആ കോഡ് ഉപയോഗിച്ചാൽ വിഷയങ്ങൾക്കകത്ത് ചേഞ്ചസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയുക. ഉണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞപ്പോൾ ഉണ്ടായി. എന്തുണ്ടാകണമെന്ന് അവിടുന്ന് കൃത്യമായി പറഞ്ഞു, അത് നടന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ട മാറ്റം അതെന്താണെന്ന് വെച്ചാൽ അത് വലിച്ചു നീട്ടി വലിച്ചിഴച്ച് ആടി തൂങ്ങി പറയാതെ കൃത്യമാം വിധം അതിനെ കടഞ്ഞെടുത്തൊരു ശില്പം പോലെ അതിനെ രൂപപ്പെടുത്തി എടുത്തങ്ങോട്ട് വെക്കുക. നിങ്ങളുടെ വായിൽ നിന്നും വരുന്ന ആ പ്രോംപ്റ്റ് നിങ്ങളുടെ ലൈഫിൻ്റെ മേൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പം ഞാൻ ആ പറഞ്ഞ കാര്യം മറക്കരുത്. നിങ്ങൾ കൊടുക്കുന്ന പ്രോംപ്റ്റ്, അതായത് ഒരു ചിത്രം വരയ്ക്കണമെങ്കിൽ നമ്മൾ ഒരു അതിൻ്റെ ഒരു വിശദീകരണം കൊടുക്കണം ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയറിലേക്ക്. എന്നാൽ മാത്രമാണ് അത് നമുക്ക് അതിനെ ചിത്രീകരിച്ച് തരുന്നത്, വീഡിയോ ആക്കി തരുന്നത്, ഓഡിയോ ആക്കി തരുന്നത്, അല്ലെങ്കിൽ അതൊരു രൂപമാക്കി തരുന്നത്. എന്ന് പറഞ്ഞതുപോലെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു പ്രോംപ്റ്റാണ്. എന്ത് മുൻപിൽ സംഭവിക്കേണ്ടതായിരിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാൽ നീ മൻ മൈൻഡിൽ കാണുന്നത് നിന്റെ വാക്കുകൊണ്ട് പറയുക, അത് സംഭവിക്കും. ആ സംഭവിക്കും. ഒന്നുകൂടെ, മൈൻഡിൽ കാണുന്നത് വാക്കുകൊണ്ട് പറയുക. മനസ്സിലൊന്ന് കാണുകയും വാക്കുകൊണ്ട് വേറൊന്ന് പറയുകയും ചെയ്യുന്നതിൻ്റെ പ്രാർത്ഥന എൻറ്റയർലി അത് റോങ് ആണ്. നോ നോ നോ, അതല്ല വേണ്ടത്. എന്ത് മനസ്സിൽ കാണുന്നു, ഞാൻ മനസ്സിൽ കാണുന്നതിനെ കൃത്യമായി നിങ്ങളുടെ വാക്കിൽ വരുമ്പോൾ വിശ്വാസവും ഹൃദയവും പ്രാർത്ഥനയും ദൈവശക്തിയുമെല്ലാം ഈക്വലായിട്ട് ഒരേ കാര്യത്തിന് വേണ്ടി അതൊരുമിച്ച് രംഗത്ത് വരുമ്പോൾ ഭയങ്കരമായിരിക്കുന്ന ഇമ്പാക്റ്റ് ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, മൂന്ന് മിനിറ്റ് നിങ്ങൾ നീളത്തിൽ സംസാരിക്കാൻ പഠിക്കുക. ആമേൻ. മൂന്ന് മിനിറ്റ് നീളത്തിൽ സംസാരിക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് മിനിറ്റ് നീളത്തിൽ അതല്ല ഉദ്ദേശിക്കുന്നത്. അടുത്ത മൂന്ന് മിനിറ്റുകൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകേണ്ടതായ മാറ്റങ്ങളെ വൺ ബൈ വൺ ആയി സെറ്റ് ചെയ്തിട്ട് കൃത്യമായി എഴുതിയോ മനസ്സിൽ വെച്ചോ അതിനെ രൂപകൽപ്പന ചെയ്തോ അതുണ്ടാകാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എവിടെയാണ് മാറ്റമുണ്ടാകണം. ഇന്ന് ബിസിനസ് നടക്കണോ? ആ ബിസിനസ് എത്ര രൂപയുടെ നടക്കണം പറഞ്ഞു നോക്കിക്കേ. നീ ആത്മശക്തിയിൽ പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്നു, എന്താണ് നടക്കേണ്ടത് പറഞ്ഞു നോക്കിക്കേ. നീ നേടാൻ ഉദ്ദേശിക്കുന്ന വിജയം പറഞ്ഞു നോക്കിക്കേ. ആ പറയുക, പറഞ്ഞാൽ അത് നടക്കും. നിങ്ങൾ മീൻ മേടിക്കാൻ മാർക്കറ്റിൽ ചെല്ലുന്നു. മീൻ മേടിക്കാൻ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അവിടെ ഒരാൾ നിന്ന് വിളിച്ചു പറയുന്നു, ഇതേ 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 ഓടിവാ ഓടിവാ, അതേ പിടയ്ക്കുന്ന മീൻ ഇവിടെ ഉണ്ട്, ഓടിവാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകുന്ന നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് ചെല്ലാനൊരു ത്വര, ഒരു ശബ്ദമാണ് നിങ്ങളെ വലിച്ചഴച്ചത്. അങ്ങോട്ടേക്കുള്ള നിങ്ങളുടെ ചലനത്തെ ഇങ്ങോട്ടേക്കാക്കിയത് ആ മനുഷ്യന്റെ ഒച്ചയാണ്. ശബ്ദം അതൊരു നിസ്സാര സംഗതിയല്ല, അതൊരു കോഡാണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ ബ്രെയിനിനെ അതിനെ അങ്ങോട്ടേക്കാണ് ചലിപ്പിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങളൊരു മൂന്ന് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നടക്കേണ്ടതായ മാറ്റങ്ങളെ നിങ്ങൾ വിളിക്കുകയാണ്. മുമ്പിലുള്ള സിറ്റുവേഷനെ നോക്കിക്കൊണ്ട് കരഞ്ഞിരിക്കാനോ അതിൻ്റെ വികാരം ഉൾക്കൊണ്ടിരിക്കാനോ അല്ല, ശക്തമായൊരു ചേഞ്ച് ഉണ്ടാകാൻ വേണ്ടി പറയുക, മാറ്റം നടക്കും. ഞാൻ മുന്നോട്ട് പോവുകയാണ്, എനിക്കിനി തടസ്സമില്ല, ഇന്ന് തന്നെ അത് ആരംഭിക്കുന്നു എന്നൊക്കെയുള്ള നില മനസ്സിൽ പറയുമ്പോൾ അത് സംഭവിക്കുന്നു. മനസ്സിൽ നിന്നും അത് വായിലേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ പ്രവർത്തന സജ്ജമാകുന്നു. മൂന്ന് മിനിറ്റത്തെ സമയത്തിൻ്റെ അകം നല്ലൊരു വെടിപ്പുള്ള ഒരു ഇടിനാദം പോലെയുള്ള ഒരു പ്രാർത്ഥനയെ പണിതെടുക്കുക പണിതെടുക്കുക. മൂന്ന് മിനിറ്റോളം ദൈർഘ്യമുള്ള ഇടിനാദം പോലെയുള്ള ഒരു പ്രാർത്ഥനയെ പണിതെടുക്കുക. ഒരു വജ്രായുധം പോലെ അതിനെ കയ്യിലെടുത്ത് ഉയർത്തിപ്പിടിക്കുക, അതുകൊണ്ട് ആഞ്ഞ് വെട്ടുക, അതിനെ ആഞ്ഞ് വീശുക. ആ പ്രാർത്ഥന നിങ്ങളുടെ അന്തരീക്ഷത്തെ പിടിച്ച് കുലുക്കും. അത് അദൃശ്യ ചങ്ങലകളെ തകർത്ത് തരിപ്പണമാക്കി കളയും. ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ഒരുപാട് വ്യക്തികളുടെ കെട്ടഴിയും, ഒരുപാട് പേർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകും. ശബ്ദം നിങ്ങളുടെ ആത്മാവിന് കൊടുക്കുന്നൊരു ദിശയാണ്. നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്ന ഒരാളായിരിക്കും. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, എൻ്റെ മനസ്സിൻ്റെ വികാരങ്ങൾ അറിയുന്നുണ്ട്, കാര്യം ശരിയാണ്. പക്ഷേ നീ ഒരു ശുശ്രൂഷകനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്ന ആളാണ് ചില മേഖലയിൽ. ആ നിലയിൽ നീ ശുശ്രൂഷിച്ചേ മതിയാകുകയുള്ളൂ. ദൈവം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കരുത്. അവിടെ നീയാണ് രംഗത്ത് വരേണ്ടത്. ദൈവ പൈതലേ, അതുകൊണ്ട് നിങ്ങൾ എഴുന്നേൽക്കുക, അടങ്ങിയിരിക്കരുത്. ഉറക്കെ നിന്റെ ശബ്ദത്തെ ഉറക്കെ ഉയർത്തി, കാഹളനാദം പോലെ നിന്റെ ശബ്ദത്തെ നീ ചില മേഖലകളിൽ ഉയർത്തണം. ആർപ്പിടുമ്പോൾ മതിൽ വീഴുന്നത്, സ്തുതിക്കുമ്പോൾ ചങ്ങല അഴിയുന്നത് നാം കണ്ടവരാണ്. കൽപ്പിക്കുമ്പോൾ കാറ്റടങ്ങുന്നത്, യേശു കൽപ്പിക്കുമ്പോൾ കടൽ ശാന്തമാകുന്നത്, വിട്ടുപോക എന്ന് പറയുമ്പോൾ ദുർഭൂതങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. മൗനമല്ല യേശു പഠിപ്പിച്ചത്. യേശു പഠിപ്പിച്ചത് ശബ്ദമാണ്. യേശു പഠിപ്പിച്ചത് വചനത്തിൻ്റെ കൽപ്പിത രൂപങ്ങളാണ്. അവൻ പരീശന്മാരെ പോലെ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായി സംസാരിച്ചു. നസറേനായ നമ്മുടെ ഈശോ മശിഹ എന്ന ദൈവം തമ്പുരാൻ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് പ്രാവർത്തികമാക്കാം. നിങ്ങൾ മനസ്സിൽ പറയാതെ വാ കൊണ്ട് പറയുക. പലപ്പോഴും ആരാധനകളിൽ വരുമ്പോൾ കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാൻ പറയും. ആ കരമുയർത്തി സ്തുതിക്കുന്നവരൊക്കെ വിടുവിക്കപ്പെടുന്നതാണ് ഞാൻ പിന്നെ കാണാറുള്ളത്. ചിലർക്ക് മൗനമാണ്, ചിലരത് ചെയ്യില്ല. ആ ചെയ്യാത്തത് അവർക്കൊരു പക്ഷെ പരിചയക്കുറവുകൊണ്ടായിരിക്കാം. വേറെ ചിലർ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുന്നത്. അപ്പം ചിലർ ആ കൂടെ അങ്ങ് കൂടും, മറ്റു ചിലർ ഒരു നാണത്തിലൊക്കെ നിൽക്കും. പക്ഷെ എന്നാലും പിന്നെ പിന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന കണ്ടിട്ടുണ്ട്. ആ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അവരുടെ ആത്മീയതയ്ക്കൊപ്പം അവരുടെ ശബ്ദം കൂടെ വളരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഇന്ന് ഞാൻ പറയുന്ന, മിണ്ടാ പ്രാണികൾക്ക് വേണ്ടി മറ്റൊരാൾ സംസാരിക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ മറ്റൊരാൾ വരികയില്ല. കാരണം നിങ്ങൾക്ക് ദൈവം വായും നാവും തന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ വാ തുറക്കണം. ആമേൻ. ശബ്ദം, നിനക്ക് ശബ്ദമുള്ളിടത്തോളം കാലം എൻ്റെ കാര്യത്തിന് മേൽ കൽപ്പിക്കാൻ വേറെ ആരും എത്താൻ പോകുന്നില്ല എന്നുള്ള തിരിച്ചറിവോടുകൂടെ മൂന്ന് മിനിറ്റ് നിന്റെ കാര്യത്തിന് വേണ്ടി വാ തുറന്ന് ദൈവസന്നിധിയിൽ മലകളുടെ മുമ്പിൽ, പ്രശ്നങ്ങളുടെ മുമ്പിൽ അധികാരത്തോടുകൂടെ ദൈവത്തിൻ്റെ സ്വരമായി നിന്ന് പെരുമാറാൻ ഇന്ന് തയ്യാറാവുക. ആമേൻ. ഒരു മൂന്ന് മിനിറ്റ് മൂന്ന് വീതമുള്ള പുരോഗതിയുടെ പ്രഖ്യാപനങ്ങളുമായി നിങ്ങൾ നിങ്ങളുടെ ആത്മലോകത്തേക്ക് കയറാനാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞത്. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് പറയാം. ഓരോ മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൂടുമ്പോഴും മൂന്ന് മിനിറ്റ് വീതം നീളമുള്ള ജീവിതത്തിലെ മാറ്റമുണ്ടാകേണ്ടത് ഏത് മേഖലയാണോ അതിനെക്കുറിച്ച് ശക്തമായി യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കുക. അതിന് മേൽ ചലനങ്ങൾ, ചേഞ്ചസ് ഉണ്ടാകും. നിങ്ങളുടെ ലൈഫിൽ പലപ്പോഴും ചില വിഷയങ്ങളെ പിടിച്ചു കെട്ടി വെച്ചിരിക്കുന്നത് ഞാൻ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ചില സ്തംഭന മാന്ത്രിക ദോഷങ്ങളായിരിക്കും. ദുർമാന്ത്രിക കർമ്മങ്ങളാൽ സ്തംഭിക്കപ്പെട്ടു പോയ വ്യക്തികളുടെ ബന്ധനങ്ങൾ അഴിയാൻ, ബന്ധനങ്ങൾ പൊട്ടി ചലനങ്ങൾ ഉണ്ടാകാൻ, ബ്രേക്ക് ത്രൂ ഉണ്ടാകാൻ, ഒരു ഭയങ്കരമായിരിക്കുന്ന മൂവ്മെന്റ് ഉണ്ടാക്കാൻ നിങ്ങളുടെ ആ ഒരു മൂന്ന് മിനിറ്റ് വീതം നിങ്ങൾ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ പറയുന്ന ആ പ്രാർത്ഥനാ പ്രഖ്യാപനങ്ങളാൽ സാധിക്കും. അപ്പോൾ ഞാൻ നിശ്ചലമായി പോയിടത്തു നിന്നും മൂന്ന് മിനിറ്റ് വീതമുള്ള പ്രഖ്യാപനം മാറ്റമുണ്ടാകും. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. ഇങ്ങനെ പറഞ്ഞ് മുപ്പത് മണിക്കൂർ കഴിയും. മുപ്പത് മണിക്കൂർ. അപ്പോൾ നിങ്ങൾ ഏതാണ്ട് പത്ത് തവണ അത് പറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ പിന്നെ ഓരോ മണിക്കൂർ വെച്ച് നോ, അങ്ങനല്ല. നിശ്ചിതമായ ഇടവേളകളിൽ ഒരേ കാര്യം തന്നെ ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്ക്, പറയുന്നവർക്ക് ആ നിശ്ചിത സമയപരിധിക്ക് അപ്പുറത്ത് കാണാൻ കഴിയുന്ന ഒരു റിസൾട്ടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്രകാരം മൂന്ന് മണിക്കൂർ വീതം കഴിയുമ്പോൾ മൂന്ന് മിനിറ്റ് സമയം കണ്ടെത്തി ദൈവസന്നിധിയിൽ നിന്റെ വിഷയത്തിന് വേണ്ടി നീ പ്രാർത്ഥിച്ച് കയറുന്നൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ മുപ്പതാമത്തെ മണിക്കൂറിൽ നീ ഒരു അത്ഭുത സാഹചര്യത്തിന് സാക്ഷിയാകും. കാരണം അതുവരെ ഉണ്ടായിരുന്ന വിഷയം മാറും, അതുവരെ ഉണ്ടായിരുന്ന പ്രശ്നം പൊട്ടും. ആമേൻ. കാര്യങ്ങൾ മാറി തുടങ്ങും. കാലങ്ങൾക്ക് ശേഷം ചലനമില്ലാതെ കിടന്നത്, ഒരനക്കവും വെക്കാതിരുന്ന നിങ്ങളുടെ സ്ഥാപനം, നിങ്ങളുടെ വിഷയം, അതിൻ്റെ മേൽ ഒരത്ഭുതം ആരംഭിച്ചിരിക്കുന്ന കാഴ്ച നിങ്ങൾ കാണും. ദൈവ പൈതലേ, ഇത് നിന്റെ ദിവസമാണ്, നിന്റെ ജീവിതമാണ്, നിന്റെ നാവ്, നിന്റെ ശബ്ദം, നിന്റെ അധരം, നിന്റെ വാക്കുകൾ പ്രവർത്തിപ്പാൻ സ്വർഗവും ആയിരക്കണക്കിന് ദൈവദൂതന്മാരും റെഡിയായി നിൽക്കുന്നു. വാ തുറക്കുക, സംസാരിക്കുക. Glory, glory, glory. അപ്പാ, ഇന്ന് രാവിലെ ഈ ദൈവാലോചനയുടെ മുൻപിൽ പരിശുദ്ധാത്മാവ് പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ഈ പ്രഥമമായിരിക്കുന്ന ആത്മീക രഹസ്യത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച് ആത്മാവിൽ ഒരുങ്ങി പ്രാർത്ഥിക്കുന്നു. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ആയിരം പേർ ഇപ്പോൾ കൂട്ടത്തോടെ സൗഖ്യമാകട്ടെ. അത് മാരക രോഗങ്ങളാൽ വലയപ്പെട്ടിരിക്കുന്ന മുന്നൂറിലധികം പേർ ഇപ്പോൾ അവരുടെ ശാരീരിക തകർച്ചയിൽ നിന്ന് പുതിയ അവയവങ്ങൾ കിളിർത്ത് കിട്ടിയ സന്തോഷത്തിൽ ബലമുള്ള വ്യക്തികളായി എഴുന്നേൽക്കട്ടെ. ഇന്നെന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇരുന്നൂറ് പേരിൽ സാമ്പത്തികമായ അത്ഭുത വഴി തുറന്നു വരട്ടെ. അവരുടെ ബാധ്യതയോ പ്രശ്നമോ എന്ത് തന്നെ ആയാലും, അതെത്ര രൂപയുടെ വലിപ്പമുള്ള വിഷയമായാലും, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോഴതിനുമേൽ അത്ഭുതം നടക്കട്ടെ. യാത്രയുമായി ബന്ധപ്പെട്ട ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, നൂറ്റൻപത് പേരുടെ മുൻപിൽ ഇന്ന് തന്നെ ആ രാജ്യങ്ങളുടെ ഡോറ് തുറന്ന് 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 വരട്ടെ. വഴി ഓപ്പൺ ആകട്ടെ. വീടുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നൂറ്റൻപത് പേർക്ക് ആ ഭവനങ്ങൾ ഒരുങ്ങി വരട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇതൊരു ഭയങ്കര വിടുതലായി തീരട്ടെ. വലിയ പ്രാർത്ഥനയോടും ദൈവകൃപയോടും കൂടെ നാളുകളായി വെയിറ്റ് ചെയ്തുകൊണ്ട് ഒരാത്മാവിൻ്റെ സ്പർശനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നൂറു പേരെ ഞാൻ കർത്താവിൻ്റെ മുൻപിലേക്ക് തരികയാണ്. ദയവായി നിങ്ങൾ അങ്ങനെ ഒരാളാണെങ്കിൽ എഴുന്നേറ്റ് നൽകുക. യേശുവിൻ്റെ നാമത്തിൽ ഇവരിലേക്ക് ഇപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങട്ടെ. In Jesus. ഹോ ജീസസ്, മിറാക്കിൾ നടക്കട്ടെ. Thank you Jesus. കർത്താവേ, ടെക്നിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അസിസ്റ്റൻ്റായി നിൽക്കുന്നവർ, താൽക്കാലിക ജോലിയിൽ നിൽക്കുന്നവർ, മറ്റൊരു മാർഗമില്ലാത്തോണ്ട് ഈ ജോലി ചെയ്യുന്നു എന്ന് പറയുന്നവർ, അങ്ങനെയുള്ളൊരു നൂറ് പേർക്ക് അവർ ആഗ്രഹിക്കുന്ന ശ്രേഷ്ഠമായതിലേക്കുള്ള പുതിയ പ്രവേശനം തുറന്നു വരട്ടെ. നിങ്ങളുടെ തലയെ ഞാൻ തൊടുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഇത് നിങ്ങളുടെ മേൽ വരട്ടെ. കർത്താവെ, ആയിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടുത്ത തൗസൻഡ് ഇതിൻ്റെ റിപ്പീറ്റേഷൻ വരട്ടെ. അടുത്തതായിട്ട് ഈ ശുശ്രൂഷ കാണുന്ന ആയിരം പേരുടെ മേൽ ഇത് ആവർത്തിക്കട്ടെ. ഇത് കാണുന്ന ഒരു ലക്ഷമാണെങ്കിലും രണ്ട് ലക്ഷമാണെങ്കിലും അഞ്ച് കോടി ആൾക്കാരാണെങ്കിലും അത്രയും പേരിലേക്ക് ആയിരങ്ങൾ വീതം ഈ പാറ്റേൺ റിപ്പീറ്റ് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഇന്നത്തെ മൂന്ന് മിനിറ്റ് വീതമുള്ള മൂന്ന് മണിക്കൂർ പ്രാർത്ഥനയിൽ മിറാക്കിൾ ഇവർക്ക് വേണ്ടി ആരംഭിക്കട്ടെ. അത്ഭുതങ്ങൾ നടക്കും. പരിശുദ്ധാത്മാവിൻ്റെ തിരുക്കരം ഇവരുടെ കൂടെയിരിക്കും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ലോകമെമ്പാടും സന്തോഷം നിറയട്ടെ. നിങ്ങളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ഫാസ്റ്റിംഗ് പ്രെയർ ചർച്ചിൽ നടക്കുകയാണ്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. നല്ല ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും നമുക്ക് വിടുതൽ ശുശ്രൂഷകൾ നമ്മുടെ ദൈവസഭയിൽ വെച്ച്, അതായത് കോട്ടയത്തെ I M A ഹാളിൽ വെച്ച് നടക്കുന്നുണ്ട്. ദൈവിക സന്തോഷത്തിൽ നിറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ തിരുവനന്തപുരത്തേക്ക് നമ്മൾ ഉടനെ തന്നെ വരുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപയിൽ നമുക്ക് ഒത്തുചേരുവാൻ ട്രിവാൻഡ്രത്തുള്ള ദൈവമക്കളോട് ഞാൻ ആവശ്യപ്പെടുന്നു. പ്രാർത്ഥനയോടെ ഒരുങ്ങിയിരിക്കുക. തിരുവനന്തപുരം ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഒരുങ്ങട്ടെ. വലിയ ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ദൈവപിതാവിൻ്റെ സ്നേഹവും യേശുരാജാവിൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളുടെ മേൽ എപ്പോഴും വർദ്ധിക്കുകയും പെരുകുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.